Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യവും നാൽപ്പത്തഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളും വായിക്കട്ടെ. കോരെശ് എൻ്റെ ഇടയൻ, അവൻ എൻ്റെ ഹിതമൊക്കെയും നിവർത്തിക്കുമെന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടുമെന്നും ഞാൻ കൽപ്പിക്കുന്നു. യഹോവ തൻ്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. ഇസ്രായേൽ ജനം കനാൻ ദേശത്ത് പാർക്കുമ്പോൾ, ആ ജാതീയ രാജാക്കന്മാരുടെ അധികാരത്തിന് കീഴിൽ തുടരുമ്പോൾ തന്നെ ദൈവം യെശയ്യാവ് മുഖാന്തരം പ്രവചിക്കുന്നതാണ് കോരെശ് എൻ്റെ ഇടയൻ. ഈ പ്രവചനം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് യഹൂദജനം പ്രവാസികളായി ബാബേലിലേക്ക് പോവുകയും അവിടെ ബാബേലിലും അശൂരിലുമായിട്ട് പ്രവാസത്തിൽ പോവുകയും അതിനും ശേഷം എഴുപത് വർഷം കഴിഞ്ഞാണ് ഇസ്രായേൽ ജനം മടങ്ങി യഹൂദദേശത്തേക്ക് വരുന്നത്. അതിന് നേതൃത്വം കൊടുക്കുവാനിടയായത് കോരെശ് എന്ന് പറയുന്ന ജാതീയ രാജാവാണ്. കോരെശ് ജനിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ദൈവം തൻ്റെ ആത്മാവിനാൽ യെശയ്യാവിലൂടെ പ്രവചിച്ചതാണ്, കോരെശ് എൻ്റെ ഇടയൻ, അവൻ എൻ്റെ ഹിതമൊക്കെ നിവർത്തിക്കും. ഇതിൻ്റെ നിവർത്തീകരണം നാം കാണുന്നത് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. എന്നാൽ യിരെമ്യാ മുഖാന്തരമുണ്ടായ യഹോവയുടെ വചനം നിവർത്തിയാകേണ്ടതിന് പാർസി രാജാവായ കോരെശിൻ്റെ ഒന്നാം ആണ്ടിൽ യഹോവ പാർസി രാജാവായ കോരെശിൻ്റെ മനസ്സുണർത്തി. ഒരു ജാതീയ രാജാവിന് ദൈവശബ്ദം കേൾക്കുവാനിടയായിത്തീർന്നു. മാത്രമല്ല, ആ കേട്ട ദൈവശബ്ദം വാസ്തവമായും സർവഭൂമിക്കും നാഥനായ ദൈവത്തിൻ്റെ ശബ്ദമാണെന്ന് തിരിച്ചറിയുകയും അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുകയും ചെയ്ത ഒരു കോരെശിനെയാണ് നാം കാണുന്നത്. വീണ്ടും എസ്രായുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നത്, യഹോവ പാർസി രാജാവായ കോരെശിൻ്റെ ഉണർ മനസ്സിനെ ഉണർത്തിയിട്ട് അവൻ തൻ്റെ രാജ്യത്തുള്ള എല്ലായിടവും ഒരു വിളംബരം പ്രസിദ്ധമാക്കി. ദൈവം അവനെ വിളിച്ചപ്പോൾ അവൻ കേട്ടു. അതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ച് അവൻ്റെ ഉത്തരവാദിത്വത്തിൽ അവൻ ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് എസ്രായുടെ പുസ്തകത്തിൽ കാണുന്നത്. ഇസ്രായേൽ എഴുപത് വർഷത്തെ പ്രവാസത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് അവർക്ക് കൊടുത്ത ആ വാഗ്ദത്തം നിവൃത്തിയാകുവാൻ തക്കവണ്ണം അവരാ പ്രവാസത്തിൽ നിന്ന് മടങ്ങി യെരൂശലേമിലേക്ക് വരേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് വിളംബരം പുറപ്പെടുവിക്കുന്നത് ഈ ജാതീയ രാജാവായ കോരെശാണ്.
നോർത്തു നോക്കിക്കേ, യഹൂദയിലെ യെരൂശലേമിൽ ദൈവത്തിൻ്റെ ആലയം പണിവാനുള്ള കൽപ്പന പുറപ്പെടുവിക്കുന്നത് ഒരു ജാതീയ രാജാവായ കോരെശ് മുഖാന്തരമാണ്. അവൻ ആ കൽപ്പന പുറപ്പെടുവിച്ചതിൻ്റെ മുഖ പ്രതിഫലനമെന്നോളം ഇസ്രായേൽ ജനത്തിൽ പ്രവാസികളായ അനേകര്, അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹൂദയുടെയും ബെന്യാമീൻ്റെയും പിതൃഭവന തലവന്മാരും പുരോഹിതന്മാരും ലേവ്യരും ദൈവമുണർത്തിയ ഏവനും യെരൂശലേമിൽ യഹോവയുടെ ആലയം പണിവാൻ പോകേണ്ടതിന് യാത്ര പുറപ്പെട്ടു. ദൈവത്തിൻ്റെ പദ്ധതികൾ അത്ര ശ്രേഷ്ഠമാണ്. ജാതീയ രാജാവായ കോരെശിൻ്റെ ഹൃദയത്തെ ദൈവം ഉണർത്തി അവൻ മുഖാന്തരം കൽപ്പന പുറപ്പെടുവിച്ചു. ആ കൽപ്പന കേട്ട ജനം അനേകര് ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് നിമിത്തം ആ ദേശത്ത് നിന്നും യാത്ര പുറപ്പെട്ട് മടങ്ങി തങ്ങളുടെ ദേശത്തേക്ക് കടന്നു വരുവാനായിട്ട് തീരുമാനിക്കുന്നു. അവർ വന്ന് ആലയം പണിയുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടുക്കുവാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് മാത്രമല്ല, ദൈവം അരുളി ചെയ്യുന്നതൊക്കെ അതിൻ്റെ സമയത്ത് തന്നെ കൃത്യമായി നടക്കുകയും ചെയ്യും. ഇന്നും ദൈവം തൻ്റെ പ്രവൃത്തിക്കായി നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്തുന്നുണ്ട്. യെശയ്യാപ്രവചനം അൻപതാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ അതിൻ്റെ നാലാം വാക്യത്തിൻ്റെ അവസാനം, അവൻ രാവിലെ തോറും ഉണർത്തുന്നു, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു. യഹോവയായ കർത്താവ് എൻ്റെ ചെവി തുറന്നു, ഞാൻ മറുത്തു നിന്നില്ല, പിന്തിരിഞ്ഞതുമില്ല. ഈ പ്രവചനവും ഇന്ന് ഓരോ വ്യക്തി ജീവിതത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തോറും ദൈവം ചില ഹൃദയങ്ങളെ ഉണർത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ദൈവനാമത്തിന് വേണ്ടി ധൈര്യത്തോടെ നിൽക്കേണ്ടതിനായിട്ട് ദൈവം ഉണർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കുവാൻ തുറക്കപ്പെട്ട ചെവിയുള്ളവരായിട്ട് കർത്താവ് വീണ്ടും വീണ്ടും തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് പറഞ്ഞല്ലോ, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവ് പറയുന്ന അരുളപ്പാടുകളെ നാം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും അതിനെ അനുസരിക്കുകയും ചെയ്യുവാൻ മനസ്സ് വെക്കുമ്പോഴാണ് നാം ചെവി തുറന്നവരായിത്തീരുന്നത്. കേൾക്കാതെ വണ്ണം നമ്മുടെ ചെവി മന്ദമായി തീരുവാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കും. ദൈവം നമ്മോട് ഇടപെടുമ്പോൾ, ദൈവം ഉണർത്തുമ്പോൾ അതിനോട് കൃത്യമായി പ്രതികരിച്ച് ദൈവപ്രവൃത്തി നമ്മിലൂടെ നിറവേറ്റുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. കോരെശ് എന്ന് പറയുന്ന ജാതീയ രാജാവ് ദൈവശബ്ദത്തോട് മറുത്തു നിൽക്കാതെ അത് കേട്ട് അതനുസരിച്ച് അതിനും അതിൻ പ്രകാരം പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ദൈവം ആ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി അതിലൂടെ സാധിപ്പിച്ചെടുത്തു. ഇന്ന് നമ്മോടുമുള്ള ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മിലൂടെ നിവർത്തിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.